സുരേഷ് ഗോപിക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധിയെയും കാണാനില്ലെന്ന് പരാതി. അടിക്ക് തിരിച്ചടിയെന്ന് പറഞ്ഞാൽ പോരാ, ഒരൊന്നൊന്നര തിരിച്ചടിയാണ് ബിജെപി കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതി നൽകിയ കോൺഗ്രസിന് ബൂമറാങ് പോലെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ബിജെപി. സുരേഷ് ഗോപിയെ തൊട്ടുകളിച്ചാൽ അങ്ങ് കൊമ്പത്തിരിക്കുന്നവർ തുമ്മുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ബിജെപി കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയെ 3 മാസമായി കാണാനില്ലെന്നാണ് ബിജെപി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പട്ടിക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ മുകുന്ദൻ പള്ളിയറയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലത്തും ആദിവാസി വിഷയങ്ങളിലും എംപിയെ കാണുന്നില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതിയുമായി കെഎസ്യു ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം സുരേഷ് ഗോപിയെ കാണാതായെന്ന് ചൂണ്ടിക്കാണിച്ച് കെഎസ്യു തൃശൂർ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെ തൃശൂരിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തിരുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ കോൺഗ്രസ്, സിപിഎം നേതാക്കൾ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരിഹാസവുമായി രംഗത്തെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒരു മാസമായി കാണാത്തത് കള്ളവോട്ട് ആക്ഷേപം പേടിച്ചാകുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പരിഹാസം. അതേസമയം എല്ലാ വിമർശനങ്ങൾക്കും മറുപടിയായി പാർലമെന്റിലെ ചിത്രങ്ങൾ സുരേഷ് ഗോപി പങ്കുവച്ചിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിലാണ് താനെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജ്യസഭയിൽ ചർച്ചാ വിഷയമായ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയെക്കുറിച്ച് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് കുറിപ്പിൽ പറയുന്നു. സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള കോൺഗ്രസ് ശ്രമത്തിന് താക്കീതായാണ് ഉന്നത നേതാവിനെ തന്നെ ബിജെപി ലക്ഷ്യമിട്ടതെന്ന് വേണം കരുതാൻ. സുരേഷ് ഗോപി വിഷയവുമായി മുന്നോട്ട് പോയാൽ പ്രിയങ്ക ഗാന്ധിയെ വെള്ളം കുടിപ്പിക്കാനാണ് ബിജെപി തീരുമാനം. പ്രിയങ്കയുടെ പേരിൽ പരാതി ഉയർന്നതോടെ കോൺഗ്രസ് വെട്ടിലായിരിക്കുകയാണ്. ഇതോടെ സുരേഷ് ഗോപി വിഷയത്തിൽ കോൺഗ്രസ് പിന്നോട്ട് മാറുമെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്.